സസ്യങ്ങളിൽ പദാർത്ഥങ്ങൾ കോശത്തിനകത്തേക്ക് പ്രവേശിക്കുന്നത് വിവിധ മാർഗങ്ങളിലൂടെയാണ്. ഡിഫ്യൂഷൻ അഥവാ അന്തർവ്യാപനം, osmosis, facilitated diffusion, active transport എന്നിവ അവയ്ക്ക് ഉദാഹരണമാണ്. ഡിഫ്യൂഷൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് തന്മാത്രകൾ ഗാഢത കൂടിയ ഭാഗത്ത് നിന്ന് കുറഞ്ഞ ഭാഗത്തേക്ക് വ്യാപിക്കുന്ന പ്രതിഭാസമാണ്. ഇതിനെ അന്തർവ്യാപനം അഥവാ ഡിഫ്യൂഷൻ എന്നാണ് പറയുന്നത്. It is the movement of molecules from the region of higher concentration to the region of lower concentration. സസ്യങ്ങളിൽ ഓക്സിജൻ, കാർബൺ ഡയോക്സൈഡ് എന്നിവ ഡിഫ്യൂഷൻ എന്ന പ്രോസസ്സിലൂടെയാണ് കോശത്തിനകത്തേക്ക് പ്രവേശിക്കുന്നത്. അടുത്ത ഒരു പ്രോസസ്സാണ് ഓസ്മോസിസ് എന്ന് പറയുന്നത്. ഓസ്മോസിസ് എന്ന് പറഞ്ഞാൽ വാട്ടർ മോളിക്യൂൾസ് ഗാഢത കൂടിയ ഭാഗത്ത് നിന്നും ഗാഢത കുറഞ്ഞ ഭാഗത്തേക്ക് ഒരു സെമി പെർമിയബിൾ മെംബ്രെയിൻ വഴി വ്യാപിക്കുന്ന പ്രക്രിയയാണ്. It is the movement of water molecules from a solution with high concentration of water molecule to a solution with lower concentration of water molecules through a semi permeable membrane. ഇവിടെ സെമി പെർമിയബിൾ മെംബ്രെയിനായി പ്രവർത്തിക്കുന്നത് കോശസ്തരമാണ്. എന്തുകൊണ്ടാണ് കോശസ്തരം സെമി പെർമിയബിൾ മെംബ്രെയിൻ എന്ന് അറിയപ്പെടുന്നത് എന്ന് ചോദിച്ചാൽ, കോശസ്തരത്തിലൂടെ എല്ലാ മോളിക്യൂൾസിനും ഫ്രീലി കടന്നു പോകാൻ പറ്റില്ല. വളരെ സെലക്റ്റീവായിട്ടുള്ള മോളിക്യൂൾസിനെ മാത്രമേ കോശസ്തരത്തിലൂടെ കോശത്തിനകത്തേക്ക് കടത്തിവിടുകയുള്ളൂ. അതുകൊണ്ടാണ് സെമി പെർമിയബിൾ മെംബ്രെയിൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ കോശസ്തരത്തിലൂടെ വാട്ടർ മോളിക്യൂൾസ് ഹയർ കോൺസെൻട്രേഷനിൽ നിന്ന് ലോവർ കോൺസെൻട്രേഷനിലേക്ക് വ്യാപിക്കുന്നു. അപ്പോൾ സെല്ലിനെടുത്ത് നോക്കുമ്പോൾ സോയിലുള്ള ജലത്തിനേക്കാൾ കുറവായിരിക്കും സെല്ലിലുള്ള ജലത്തിൻ്റെ ഗാഢത. അപ്പോൾ സോയിൽ നിന്ന്, മണ്ണിൽ നിന്ന് ജലം കോശസ്തരത്തിലൂടെ കോശത്തിനകത്തേക്ക് പ്രവേശിക്കുന്നു. രണ്ട് തരത്തിലുള്ള ഓസ്മോസിസ് ആണ് നടക്കുന്നത്. ഒന്ന് എൻഡോസ്മോസിസും മറ്റൊന്ന് എക്സോസ്മോസിസും. എൻഡോസ്മോസിസിൽ വാട്ടർ മോളിക്യൂൾസ് കോശത്തിനകത്തേക്ക് വരികയും കോശം റിജിഡായി മാറുകയും ചെയ്യുന്നു. When a substance is placed in a hypotonic solution, the solvent molecules move inside the cell and the cell become rigid.
വാട്ടർ മോളിക്യൂൾസ് എൻഡോസ്മോസിസ് പ്രോസസ്സ് നടക്കുന്ന സമയത്ത് കോശത്തിനകത്തേക്ക് വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ വാക്യൂള് ബൾജ് ചെയ്ത് സ്വെല്ല് ചെയ്ത് സെല്ല് വളരെ റിജിഡായിട്ട് മാറുന്നു. നമ്മൾ ഒരു ഉണക്കമുന്തിരി വെള്ളത്തിലിടുമ്പോൾ സംഭവിക്കുന്നത് എൻഡോസ്മോസിസ് ആണ്. വാട്ടർ മോളിക്യൂൾസ് മുന്തിരിയുടെ ഉള്ളിൽ പ്രവേശിച്ച് മുന്തിരി റിജിഡായി അല്ലെങ്കിൽ ബൾജ് ചെയ്തിട്ട് കാണാൻ നമ്മൾക്ക് കഴിയും. അതിനെയാണ് എൻഡോസ്മോസിസ് എന്ന് പറയുന്നത്. അടുത്തതാണ് എക്സോസ്മോസിസ്. എക്സോസ്മോസിസ് എന്ന് പറഞ്ഞാൽ when a substance is placed in a hypertonic solution, the solvent molecules move out of the cell and the cell become flaccid. ഇവിടെ വാട്ടർ മോളിക്യൂൾസ് കോശത്തിൽ നിന്ന് പുറത്തേക്കാണ് പോകുന്നത്. എൻഡോസ്മോസിസിൽ കോശത്തിൻ്റെ അകത്തേക്ക് വാട്ടർ മോളിക്യൂൾസിൻ്റെ മൂവ്മെൻറ്റാണ് നടക്കുന്നത്. എക്സോസ്മോസിസ് എന്ന് പറയുമ്പോൾ കോശത്തിനകത്ത് നിന്ന് പുറത്തേക്കാണ് വാട്ടർ മോളിക്യൂൾസ് പോകുന്നത്, വ്യാപിക്കുന്നത്. അടുത്തതാണ് ഫെസിലിറ്റേറ്റഡ് ഡിഫ്യൂഷൻ എന്ന് പറയുന്നത്. ഫെസിലിറ്റേറ്റഡ് ഡിഫ്യൂഷൻ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് തന്മാത്രകൾ ഗാഢത കൂടിയ ഭാഗത്ത് നിന്നും കുറഞ്ഞ ഭാഗത്തേക്ക് പ്ലാസ്മ സ്തരത്തിലെ പ്രോട്ടീനുകളുടെ സഹായത്തോടെ വ്യാപിക്കുന്ന പ്രക്രിയയാണ്. സാധാരണ ഡിഫ്യൂഷൻ പ്രോട്ടീനുകളുടെ സഹായമില്ലാതെയാണ് നടക്കുന്നത്. നമ്മൾ ആദ്യം പറഞ്ഞ ഡിഫ്യൂഷൻ പ്രോട്ടീനുകളുടെ സഹായമില്ലാതെയാണ് നടക്കുന്നത്. എന്നാൽ ഫെസിലിറ്റേറ്റഡ് ഡിഫ്യൂഷൻ എന്ന് പറയുമ്പോൾ പ്ലാസ്മ സ്തരത്തിലെ, എന്ന് വെച്ചാൽ സെൽ മെംബ്രെയിനിലെ വാഹക പ്രോട്ടീനുകളുടെയും ചാനൽ പ്രോട്ടീനുകളുടെയും സഹായത്താലാണ് നടക്കുന്നത്. ഗാഢത അനുസരിച്ച് നടക്കുന്നതിനാൽ ഫെസിലിറ്റേറ്റഡ് ഡിഫ്യൂഷന് ഊർജം ഇവിടെ ആവശ്യമായി വരുന്നില്ല. എന്ന് വെച്ചാൽ ഗാഢത കൂടിയ ഭാഗത്തു നിന്ന് കുറഞ്ഞ ഭാഗത്തേക്ക് തന്നെയാണ് വ്യാപനം നടക്കുന്നത്. പക്ഷേ ഇവിടെ സെമി പെർമിയബിൾ മെംബ്രെയിനിലൂടെ പ്രോട്ടീനുകളുടെ അല്ലെങ്കിൽ സഹായക വാഹക പ്രോട്ടീനുകളുടെ അല്ലെങ്കിൽ ചാനൽ പ്രോട്ടീനുകളുടെ എല്ലാം സഹായത്തോടെയാണ് ഈ ഡിഫ്യൂഷൻ നടക്കുന്നത്. അതുകൊണ്ടാണ് ഫെസിലിറ്റേറ്റഡ് ഡിഫ്യൂഷൻ എന്നാണ് ഇതിനെ പറയുന്നത്. ഗ്ലൂക്കോസ്, അമിനോ ആസിഡ് തുടങ്ങിയവ ആഗിരണം ചെയ്യുന്നത് ഫെസിലിറ്റേറ്റഡ് ഡിഫ്യൂഷനിലൂടെയാണ്. Facilitated diffusion is the passive movement of molecules from the region of higher concentration to the region of lower concentration assisted by a carrier protein. അപ്പോൾ ഒരു കാരിയർ പ്രോട്ടീൻ്റെ സഹായത്തോടെ ഗാഢത കൂടിയ ഭാഗത്ത് നിന്ന് ഗാഢത കുറഞ്ഞ ഭാഗത്തേക്ക് മോളിക്യൂൾസ് ഒരു സഹായക അല്ലെങ്കിൽ വാഹക പ്രോട്ടീൻ്റെ സഹായത്തോടെ വ്യാപിക്കുന്ന പ്രക്രിയയാണ് നമ്മൾ ഫെസിലിറ്റേറ്റഡ് ഡിഫ്യൂഷൻ എന്ന് പറയുന്നത്.
അടുത്തതാണ് ആക്റ്റീവ് ട്രാൻസ്പോർട്ട്. ഇവിടെ തന്മാത്രകൾ അവയുടെ ഗാഢത കുറഞ്ഞ ഭാഗത്ത് നിന്ന് കൂടിയ ഭാഗത്തേക്ക് പ്ലാസ്മ സ്തരത്തിലെ പ്രോട്ടീനുകളുടെ സഹായത്താൽ വ്യാപിക്കുകയാണ് ചെയ്യുന്നത്. ഇതിനെയാണ് ആക്റ്റീവ് ട്രാൻസ്പോർട്ട് എന്ന് പറയുന്നത്. ഇവിടെ ഊർജത്തിൻ്റെ ആവശ്യമുണ്ട്. കാരണം ഇതിന് മുന്നേ പറഞ്ഞിരുന്ന എല്ലാ പ്രക്രിയകളിലും ഗാഢത കൂടിയ ഭാഗത്ത് നിന്ന് കുറഞ്ഞ ഭാഗത്തേക്കാണ് മോളിക്യൂൾസ് അല്ലെങ്കിൽ പദാർത്ഥങ്ങൾ സഞ്ചരിച്ചിരുന്നത്. പക്ഷേ ഇവിടെ ഗാഢത കുറഞ്ഞ ഭാഗത്ത് നിന്ന് കൂടിയ ഭാഗത്തേക്കാണ് സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് ഇവയ്ക്ക് ഈ ഒരു പ്രവർത്തനത്തിന് ഊർജം ആവശ്യമാണ്. ATP ആണ്, ATP ഊർജ തന്മാത്രയാണ് ഇവിടെ ഊർജം പ്രൊവൈഡ് ചെയ്യുന്നത്. Active transport is the movement of molecules or ion across the cell membrane from a region of lower concentration to a region of higher concentration by utilizing energy. That is active transport. അപ്പോൾ ഇവിടെ നമ്മുടെ കോൺസെൻട്രേഷൻ ഗ്രേഡിൻ്റെ എഗെയിൻസ്റ്റ് ആയിട്ടാണ് പ്രവർത്തിക്കുന്നത്. ലോവറിൽ നിന്ന് ഹയറിലേക്കാണ് പോകുന്നത്. അതുകൊണ്ടാണ് ഇവയ്ക്ക് എനർജി അല്ലെങ്കിൽ ഊർജം ആവശ്യമായി വന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ട്രാൻസ്പോർട്ടിനെയാണ് നമ്മൾ ആക്റ്റീവ് ട്രാൻസ്പോർട്ട് എന്ന് പറയുന്നത്. അപ്പോൾ പദാർത്ഥം എങ്ങനെയാണ് കോശത്തിനകത്തേക്ക് പ്രവേശിക്കുന്നത് എന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. Okay, thank you.